ഞാൻ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുകയല്ല. ഇവിടെ വളരെ വിശദമായി തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ പ്രഗത്ഭന്മാർ ഇവിടെയുണ്ട്. തീർച്ചയായും അധ്യക്ഷൻ എന്നുള്ള നിലക്കുള്ള എൻ്റെ ആമുഖം എന്നുള്ള നിലയ്ക്ക് ഞാൻ ചുരുക്കുകയാണ്. തീർച്ചയായും നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബഹുമാനത്തോടെ നമ്മുടെ station house officer Shri MP Azad സാറെ ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്.
ഇന്നലെ ക്ലാസ്സിൽ പോയിട്ട് പോയി നേരായിട്ട് വീട്ടിൽ വന്നിട്ടില്ല. സാറാണ് പരിപാടി അങ്ങ് പോയർത്താ പറഞ്ഞു, ഇവിടെ ഒരു പരിപാടി നടക്കുന്നു, ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. സാറിനോടല്ലാണ്ട് ഞാൻ ആരോടാ പറയണ്ടേ? നമ്മളെ മക്കളെന്താ ഇങ്ങനെ? നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് സാറേ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാ നമ്മളെ മക്കളെ ഇങ്ങനെ വിടുന്നത്. എന്നിട്ട് നമുക്ക് കിട്ടുന്ന കൂലി കണ്ടെങ്കിൽ സാറിനറിയാം, ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ എല്ലാത്തിലും ഫസ്റ്റായിട്ട് വരുന്ന മോനാ. എന്ത് പരിപാടിക്ക് പങ്കെടുത്താലും സമ്മാനമില്ലാണ്ടോ വീട്ടിൽ വരുത്തില്ല. സാറിന് ഓർമ്മയില്ലേ? താമോട്ടിന് ഓർമ്മയില്ലേ? A+ കിട്ടിയെടുത്ത് സാർ നമുക്ക് സമ്മാനം കൊടുക്കാൻ താമോട്ടല്ലേ വീട്ടിൽ വന്നിന്? എന്തെല്ലാം കളിചിരി പറയുന്ന മോനാന്നറിയാം. കഴിഞ്ഞ കൊറോണ സമയമില്ലേ, വീട് ആർക്കെങ്കിലും പണിയുണ്ടാ, ആർക്കെങ്കിലും പൈസയുണ്ടാ? നമ്മളെ മക്കൾക്കെല്ലാം ഓൺലൈനായി ക്ലാസ് എന്ന് പറഞ്ഞു. മോന്റെ ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഫോണ് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. നല്ലോണം പഠിക്കുന്ന മോനെ മേടിച്ചു കൊടുക്കണ്ടേ? ഞാനിങ്ങനെ ആവലാതി പറയുമ്പോ പണിയും പൈസയും ഒന്നുമില്ലാതെ ത്വര ഒന്നുമില്ലാത്ത സമയത്ത് ആവലാതി പറയുമ്പോൾ ഓള് പറഞ്ഞ്, നിങ്ങൾ എന്തെങ്കിലും ബേജാറാകുന്നത് ദാസാട്ട, കുടുംബശ്രീന്ന് എടുത്ത് എന്തോ ഒരു പൈസ ഉണ്ട് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. മേടിച്ചു കൊടുത്ത് കേട്ടാ, നല്ല ഫോൺ തന്നെ മേടിച്ചു കൊടുത്തന്നെ. അന്ന് മുതൽ അത് തല കുത്തോട്ടാ, പിന്നെ നീർന്നിട്ടില്ല. കളിയില്ല, ചിരിയില്ല, വർത്താനമില്ല. ഇപ്പൊ എന്നെ കാണുന്ന എന്നെ ഒരു ദേഷ്യ. ഏട്ടാ മിഞ്ഞാന്ന് വൈകുന്നേരം ആടിക്കൊഞ്ഞിട്ട് പോലും വീട്ടിൽ വന്ന് ഓക്കിത് കണ്ടപാട് ദേഷ്യം വന്ന് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോറ് തിന്നാൻ പോലും നിങ്ങൾ ഒലക്കേലെ കൂട്ടാൻ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്ത ഫോണില്ലേ, ഒറ്റ ഏറിന് സാറേ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചളഞ്ഞേ. ഞാൻ പണിയും കഴിഞ്ഞിട്ട് നേരം പോയിട്ട് വീട്ടിലെത്തിയ പാട് ഇത് കേട്ട പാടാൻ എനിക്കൊരു ദേഷ്യം വന്നു. ഞാനൊരു അടി കൊടുത്തി. തെറ്റാ തെറ്റാ, നമ്മളെ മക്കളെ നന്നാകാൻ വേണ്ടിട്ട് ഒരു അടി കൊടുക്കും തെറ്റാ. അപ്പാട് അപ്പാടങ്ങി ഇറങ്ങി പോകണ്ടേ, അതിനും വേണ്ടിട്ട് നമ്മളെ മക്കളെ പോറ്റുന്നു.
ഓള് കുറെ ദിവസമായി പറയുന്നു ചെക്കന്റെ പോക്ക് ശരിയില്ല, ചെക്കന്റെ കൂട്ടുകെട്ട് ശരിയില്ല, നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞ്. അന്നേരത്ത് ഞാനെന്നാ പറയാന്നറിയാ, ആമ്പിള്ളേർല്ലേ ആമ്പിള്ളേർല്ലേ അങ്ങനെയല്ലേ ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാ ഞാൻ സമാധാനിപ്പിക്കുക. എന്നാ നിങ്ങളെന്നാ പറയുന്നത്? മാഷെന്നാ പറഞ്ഞേ? മിണ്ടരുത് മിണ്ടരുതാ വാക്ക്. കീശന്ന് പൈസ പോകുമ്പോ, ഓളെ ബാഗിന്ന് പൈസ പോകുമ്പോ, ആളൊക്കത്തെ വീട്ടിൽ നിന്ന് കളവ് പോകുമ്പോ പറഞ്ഞ് ശരിയാവുന്ന്. ഇപ്പൊ നിങ്ങളും പറയുമെന്ന് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്ന്. നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞാ നിങ്ങളെല്ലാരും? നമ്മൾ ഏട്ട വഴിയിലടക്കം എത്തിയിട്ടുണ്ട്. ഓർക്ക് ജാതിയില്ല, മതവുമില്ല, ദൈവവുമില്ല, കളറൊന്നുമില്ല എന്നാ പറയുന്നത് ആ കാട്ടുകള്ളന്മാർക്ക്. നമ്മളെ മക്കളിൽ പിന്നെ നമ്മളുണ്ടാ, നമ്മളെ നാടുണ്ടാ, നമ്മളെ രാജ്യമുണ്ടാ? നമ്മളെ രാജ്യത്തിന്റെ നട്ടല്ല നമ്മളെ കുട്ടികള്. നമ്മളെ കുട്ടികളിലെ പിന്നെ നമ്മളെന്തിനാ? നമ്മളൊന്ന് പാടി പോകുമ്പോ നമുക്കൊരു താങ്ങായി നിന്നിട്ട് ഒരു തുള്ളി വെള്ളം തരാൻ നമ്മളെ മക്കള് മാത്രമല്ലേ ഉള്ളൂ. ഓറില്ലേ പിന്നെ നമ്മളെന്തിനാ? ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല. സാറിനറിയില്ല, നമ്മളെ ചക്രക്കല്ലിന്ന് മീന് വെക്കുന്ന കാതർക്കുണ്ട്. ഓർക്കോരെ മോന അഷ്കർ, മോന അടുത്ത എങ്ങായി. ഞാൻ അന്വേഷിച്ചിട്ട് ആടെ പാനടിച്ചാല് വീട്ടിൽ പോയി നോക്കുമ്പോ എന്താ കഥാന്നറിയാ? ആ ഉപ്പയും ഉമ്മയും ഒരേ കരച്ചലാണ്. ആ മോനും അങ്ങനെ തന്നെയാ പോലും. പക്ഷെങ്കില് ആ കോനായിക്ക് നിനക്കൊരു സാധനം കിട്ടി കേട്ടാ. അന്റെ മോന്റെ ഈ ബാഗ് ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഓനില്ലാണ്ട് എനക്ക് നടക്കൂല. എന്താ ചെയ്യാ? ഞാൻ വിചാരിച്ച് അന്റെ മോന് തെറ്റൊന്നും പറ്റൂലെന്ന് അല്ലേ? നിങ്ങൾ എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുന്നത്? നമ്മളെ മക്കൾക്ക് തെറ്റൊന്നും പറ്റൂല എന്നല്ലേ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ. ഒരു ഫാനും ഒരു ഫോണും അടച്ചിട്ട് ഒരു മുറിയും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടെന്നാ പറയുന്നത് പിള്ളേർക്ക്. എന്താ മക്കൾ ഇങ്ങനെ ആയിപ്പോയ? നിങ്ങൾക്കറിയില്ലേ നമ്മളെ പിടിക്കാരൻ നാണുവട്ടെ, ഓർക്കൊറ്റ മോനല്ലേ മാഷെ. ഓനിങ്ങനെ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ട് ഏതോ ഹോസ്റ്റലിൽ പോലും പഠിച്ചിട്ടുണ്ട്. ആടുന്ന് പിള്ളേരെന്തോ കൊടുത്തെന്നാ പറയുന്നത്, എന്തോ കുത്തിയൊക്കെ എന്തോ ചെയ്തെന്നാ പറയുന്ന. അന്നേരം മുതൽ പിരാന്തനാ, നട്ടപ്പിരാന്തേ. നമ്മളെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താർക്കും സഹിക്കാൻ പറ്റുവാ? സഹിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നാണക്കേടെല്ലാം വിചാരിച്ച് ഓനെ അങ്ങ് കൂട്ടി വന്ന് റൂമിലിട്ടിട്ട് അങ്ങ് പൂട്ടിക്കളഞ്ഞ്. അന്ന് രാത്രി ഒരേ ഒച്ചപ്പാട് എന്നാ പറയുന്നത്. പിറ്റേന്ന് രാവിലെ ഓന്റെ അമ്മ രമണി വെച്ച് ചായ കൊടുക്കാൻ വേണ്ടി വാതിൽ തുറന്നപ്പോ കണ്ട കാഴ്ച എന്താണെന്നറിയാ? മേലാസകലിങ്ങനെ മാന്തിപ്പൊളിച്ച് കണ്ണും തുറച്ച് ഉടുതുണിയില്ലാതെ ചോര ഒലിപ്പിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ചയാ. അന്നേരം കിടന്നയാ അവന്റെ അമ്മ രമണി വെച്ച് പിന്നെ എണീച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കേട്ടാ, ഇനിയുള്ള എന്റെ ജന്മമുണ്ടല്ല, ഇനി നിങ്ങളെല്ലാം മക്കളാണെങ്കിൽ കൂടി അവർക്കെല്ലാം ഒരു കാവളായിട്ട് ഞാൻ ഉണ്ടാവും കേട്ടാ.
അന്റെ മോനെ ഞാൻ എന്തായാലും കണ്ടെത്തും സാറേ, അന്റെ മോനെ ഞാൻ എന്തായാലും കണ്ടെത്തും. ഓനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. പക്ഷേങ്കില് നമ്മുടെ നാടിനെ ഇല്ലാണ്ടാക്കുന്ന, നമ്മുടെ തലമുറയെ ഇല്ലാണ്ടാക്കുന്നതോട് നമുക്ക് വിടാൻ പറ്റുവാ? നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടാവൂലേ? നിങ്ങൾ കുയ്യാട്ടൂലേ? നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടാവൂലേ എന്ന്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാണ്ടല്ലോ ഈ കാട്ടുകള്ളന്മാരെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്താൻ പറ്റും. വലിയ വലിയ കൊറോണ നമുക്ക് തുരത്തിയിട്ടില്ലപ്പാ. അന്റെ ഓളെയും ചതക്ക് നീ വെക്കേണ്ടത് ഒരൊറ്റ എടുത്തരാ, ഒരില്ലാണ്ട് എനിക്ക് നടക്കൂല. അതെ, ഞാനൊന്ന് അപ്പുറം കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. നിങ്ങളെ പരിപാടി കൊളാക്കാൻ വേണ്ടി വന്നല്ല.